ായിരുന്നുവെന്ന്. ഹിജ്റ 11-ാമത്തെ വർഷം റബീഉൽ അവ്വൽ 7 ബുധനാഴ്ച ദിവസം മദീന എങ്ങനെയായിരുന്നു നിങ്ങൾക്കറിയുമോ? അള്ളാന്റെ റസൂല് പനി പിടിച്ച് അങ്ങേയറ്റം പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടിലായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ പോലെ സംസാരിക്കുന്നില്ല, സാധാരണ പോലെ കുശലം ചോദിക്കുന്നില്ല, ചിരിക്കുന്നില്ല, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരുന്നില്ല, അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നില്ല. സ്വഹാബത്ത് കൂട്ടം കൂട്ടമായി മദീന പള്ളിയിൽ തമ്പടിക്കാൻ തുടങ്ങി. റസൂലിന്റെ വീട്ടിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ് പ്രവാചകനുള്ളത്. പ്രവാചകന്റെ വീട്ടിൽ നിന്ന് വരുന്ന ഓരോ വാർത്തകൾക്കും കാതോർത്തുകൊണ്ട് അവിടുത്തെ മുഹിബ്ബുകളായ സ്വഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിക്കുള്ളിൽ തമ്പടിക്കാൻ തുടങ്ങിയ സമയമാണ്. ദിവസങ്ങളുടെ ആ വല്ലാത്ത പ്രതീക്ഷയെ മുറിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുധനാഴ്ച ദിവസം തന്റെ മിമ്പറിലേക്ക് വന്നു കയറി. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദൂ ഖുബൂർ അംബിയാഇഹിം മസാജിദ. ജൂതനസാറാക്കളെ അല്ലാഹു ശപിച്ചിരിക്കുന്നു. എന്താ കാരണം? ഇത്തഖദൂ ഖുബൂർ അംബിയാഇഹിം മസാജിദ. അവരുടെ നബിമാരുടെ ഖബറുകൾ, അവരുടെ നബിമാരുടെ ഖബറുകൾ അവർ പള്ളികളായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയൊരു മെസ്സേജാണ് തന്റെ മുന്നിലിരിക്കുന്ന ഉമ്മത്തിന് നൽകുന്നത്. വലിയൊരു മെസ്സേജ്. കാരണം വരാൻ പോകുന്ന ദിവസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിലേക്ക് പോകാൻ പോവാൻ, എന്റെ ഖബറിടം നിങ്ങൾ ആരാധനാ കേന്ദ്രമാക്കരുത്, എന്റെ ഖബറിടം നിങ്ങൾ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കരുത് എന്ന് വരും ദിവസങ്ങളിൽ കൃത്യമായ ഉത്ബോധനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകി. പ്രിയപ്പെട്ടവരെ, ആ ദിവസം കഴിഞ്ഞു. റബീഉൽ അവ്വൽ 7 ബുധനാഴ്ച കഴിഞ്ഞു. റബീഉൽ അവ്വൽ 8 വ്യാഴാഴ്ച ദിവസം പ്രവാചകൻ സുബ്ഹ് നമസ്കരിച്ചു, ദുഹ്ർ നമസ്കരിച്ചു, അസ്ർ നമസ്കരിച്ചു, മഗ്രിബ് നമസ്കരിച്ചു. ആ മഗ്രിബ് നമസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരാം വണ്ണം ഇമാമത്ത് നിന്നിട്ടുള്ള അവസാനത്തെ നമസ്കാരമായിരുന്നു. ആ നിസ്കാരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ മുർസലാത്തി ഉർഫാ ഫൽ ആസിഫാത്തി അസ്ഫാ എന്ന് തുടങ്ങുന്ന 50 ആയത്തുള്ള സൂറത്താണ് ഓതിയത്. നിങ്ങൾ അറിയുമോ പ്രിയപ്പെട്ടവരെ, ഈ ദിവസം മുഴുവൻ അള്ളാന്റെ റസൂൽ മിഹ്റാബ് വരെ നടന്നു വന്നത് എങ്ങനെയാണെന്നറിയോ? തന്റെ എളാപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തോളത്തൊരു കൈയും തന്റെ മരുമകനായ തന്റെ പിതൃവ്യപുത്രനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ തോളത്ത് മറുകൈയും വെച്ചിട്ട് തൂങ്ങിപ്പിടിച്ചിട്ടാണ് പ്രവാചകൻ മിഹ്റാബ് വരെ നടന്നത്. ആ നടക്കുന്ന രംഗങ്ങൾ ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെട്ട് കിടക്കുന്നു. അള്ളാന്റെ റസൂൽ തന്റെ കൈയിന്റെ ബലത്താൽ രണ്ട് തോളുകളിൽ തൂങ്ങി മിഹ്റാബിലേക്ക് പോയപ്പോ ആ കാലുകൾ നിലത്ത് വെക്കാൻ ശേഷിയില്ലാതെ ഞാന്ന് കിടക്കുകയായിരുന്നു. പ്രവാചകന്റെ മഹനീയമായ ചുണ്ടം വിരലിന്റെ അടയാളം റസൂലിന്റെ വീട് തൊട്ട് മിഹ്റാബ് വരെ ഉണ്ടായിരുന്നു എന്ന് ചരിത്രകാരന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ഒരു ജലദോഷം പിടിച്ച, ഒരു പനി പിടിച്ച, ഒരു കൈവേദന വന്ന, ഒരു കാലുവേദന വന്ന, പള്ളിയിലേക്ക് നമസ്കരിക്കാൻ മടിക്കുന്ന ഉമ്മത്തെ നമ്മുടെ നേതാവ് മരണാസന്നമായ വേദനയിൽ പോലും രണ്ട് തോളത്ത് കൈയിട്ടുകൊണ്ടാണ്, ആ കൈയുടെ ബലത്തിലാണ് മിഹ്റാബ് വരെ വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വ്യാഴാഴ്ച ദിവസത്തെ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇശാ നമസ്കാരത്തിന് ബിലാൽ റളിയല്ലാഹു അൻഹു വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കാണ്. പ്രവാചകൻ വുളൂ ചെയ്തു, ബോധം കെട്ട് വീണു.
വുളൂ ചെയ്ത് ബോധം കെട്ടു വീണു. കുറച്ച് കഴിഞ്ഞപ്പോൾ ബോധം വന്നു. ആയിഷ റളിയല്ലാഹു അൻഹ റസൂൽ ചോദിക്കാണ്, യാ ആയിഷ അസല്ലന്നാസുൽ ഇശ, ജനങ്ങൾ ഇശ നമസ്കരിച്ചോ? ഇല്ല റസൂൽ, അവരങ്ങേ കാത്തിരിക്കാൻ, അങ്ങ് ഇമാമത്തിന് വേണ്ടി വരാൻ വേണ്ടി കാത്തിരിക്കാൻ. വീണ്ടും വുളൂ എടുക്കുന്നു, വീണ്ടും ബോധം കെട്ടു വീഴുന്നു. ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് ബോധം കെട്ടു വീണിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ശ്രമം ആവർത്തിക്കുകയാണ്. എത്രത്തോളം പ്രാധാന്യമുണ്ട് ജമാഅത്ത് നമസ്കാരത്തിന് എന്ന് ഈ ഒരൊറ്റ സംഭവത്തിൽ നമുക്ക് മനസ്സിലാവും പ്രിയപ്പെട്ടവരെ. അവസാനം പ്രവാചകൻ ഗത്യന്തരമില്ലാതെ തന്റെ മനസ്സിന് തന്റെ ശരീരം വഴങ്ങില്ല എന്ന പൂർണ്ണ ബോധ്യത്തോട് റസൂൽ പറയാൻ, മുറു അബാബക്കർ ബിസ്വല, അബൂബക്കറിനോട് നിസ്കരിക്കാൻ പറയും, എനിക്ക് വയ്യ, എനിക്ക് കഴിയുന്നില്ല, എൻ്റെ ശരീരം വഴങ്ങുന്നില്ല. അങ്ങനെ ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മദീനയിലുള്ളപ്പോ അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട അനുയായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യമായി നേതൃത്വം നൽകാൻ അബൂബക്കർ സിദ്ദീഖിനോട് പറയാൻ പറഞ്ഞപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാന്റെ റസൂലെ വേറെ ആരുടെയെങ്കിലും പേരൊന്ന് നിർദ്ദേശിച്ചൂടെ? അങ്ങയില്ലാത്ത മെഹ്റാബിൽ ആ മനുഷ്യന് നിൽക്കാൻ കഴിയില്ല. ലോലഹൃദയനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങയില്ലാത്തൊരു മെഹ്റാബിൽ അദ്ദേഹത്തിന് നിന്ന് നിസ്കരിക്കാൻ കഴിഞ്ഞോണമെന്നില്ല, അദ്ദേഹം കരച്ചിലോ കരച്ചിലായിരിക്കും. എങ്കിലും അള്ളാന്റെ റസൂൽ കർക്കശമായി പറഞ്ഞു, അബൂബക്കറിനെ അല്ലാതെ മറ്റൊരാളെ ആ സ്ഥാനത്ത് നിർത്താൻ അള്ളാഹു അനുവദിക്കില്ല. പ്രവാചകന്റെ സൂചനയായിരുന്നു എൻ്റെ കാലശേഷമുള്ള അമീർ ആരാവണം, നേതാവ് ആരാവണം എന്നുള്ള സൂചനയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതും കഴിഞ്ഞു. ഹിജ്റ 11ാം വർഷം 9-ാം തീയതി വെള്ളിയാഴ്ച ദിവസം, ഞാനും നിങ്ങളും നിൽക്കുന്ന ഈ ദിവസം, ഇതേപോലുള്ളൊരു വെള്ളിയാഴ്ച 9-ാം തീയതി റബീഉൽ അവ്വൽ 9-ാം തീയതി ഇതുപോലുള്ളൊരു വെള്ളിയാഴ്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അവസാനത്തെ ജുമുഅ ദിവസം, ആ ദിവസവും കടന്നുപോയി. പത്താമത്തെ ദിവസം ശനിയാഴ്ച ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹ് നമസ്കാരത്തിന് പള്ളിയിലേക്ക് വരാൻ കഴിഞ്ഞില്ല. ളുഹ്ർ നമസ്കാരത്തിന് തെല്ലൊരാശ്വാസം വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെയും അലി റളിയല്ലാഹു അൻഹുവിന്റെയും തോളത്ത് കൈയിട്ടുകൊണ്ട് ആ ഭാഗത്തേക്ക് നടന്നു വരാൻ തുടങ്ങി. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കാരം തുടങ്ങിയിരുന്നു. അങ്ങനെ പ്രവാചകന്റെ വരവ് കണ്ടപ്പോ സ്വഹാബത്തൊന്നാകെ ആഹ്ലാദം കൊണ്ടും അവരുടെ ജിജ്ഞാസ കൊണ്ടും ആകെ ഇളകി മറിയാൻ തുടങ്ങി. പിറകുന്ന സൊഫൊക്കെ മാറി നിന്ന് റസൂൽ വഴിയുള്ള വഴിയൊരുക്കി. ഇത് കണ്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നിലേക്ക് മാറി നിൽക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൊണ്ട് കാണിച്ചു, മക്കാനക്, അവിടെ തന്നെ നിൽക്കുക. എന്നിട്ട് പ്രവാചകൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്ത് പോയി അവിടെ ഇരുന്നു. എന്നിട്ട് നേതൃത്വം നൽകി. പ്രവാചകന്റെ ഇപ്പുറത്തു നിന്നുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനങ്ങൾ കാണുകയെ അവരെയും കൊണ്ട് നമസ്കരിച്ചു. ആ ദുഹ്ർ നമസ്കാരത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ പ്രസംഗമാണ്. ഇനി ഒരിക്കൽ കൂടി റസൂല് മിമ്പറിലേക്ക് കയറില്ല, ഇനി ഒരിക്കൽ കൂടി പ്രവാചകൻ പ്രസംഗിക്കാൻ കയറില്ല. അവസാനത്തെ പ്രസംഗമാണ്. അവസാനത്തെ പ്രസംഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 5 വസിയ്യത്തുകൾ നൽകി. ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന മുസ്ലിം ഉമ്മത്തിനെ മുഴുവനും ബാധിക്കുന്ന 5 വസിയ്യത്തുകൾ. അതിലൊന്നാമത്തെ വസിയ്യത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ അൻസ്വാരികളെ സൂക്ഷിക്കണേ, അൻസ്വാരികളെ നിങ്ങൾ സൂക്ഷിക്കണം. ആരാണ് അൻസ്വാരികൾ? മക്കയിൽ നിന്നെല്ലാം വിട്ടെറിഞ്ഞ് എല്ലാം വലിച്ചെറിഞ്ഞു വന്ന മുഹാജിറുകളെ കൂടും കടപ്പാടവും ഭക്ഷണവും സമ്പാദ്യവും പകുത്തു നൽകി സ്വീകരിച്ചവരാണ് പ്രിയപ്പെട്ടവരെ അൻസ്വാറുകൾ. ആ അൻസ്വാറുകളെ നിങ്ങൾ മറക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞു, ഇനി ജസീറത്തുൽ അറബിൽ മുശ്രിക്കുകൾ പാടില്ല, ഷിർക്ക് പാടില്ല, ബിംബാരാധന ജസീറത്തുൽ അറബിൽ ഇനി ഒരു തരത്തിലും അനുവദിച്ചുകൂടാ. കാരണം എന്റെ ദൗത്യം ഇതാ തീർന്നിരിക്കുന്നു. മൂന്നാമതായി റസൂലുള്ള പറഞ്ഞു, ഞാൻ ഉള്ള കാലഘട്ടത്തിൽ സ്വീകരിച്ചതുപോലെ ദൗത്യ സംഘത്തെ സ്വീകരിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. നാലാമത്തെ വസിയത്ത് എന്താണെന്നറിയോ? ശരിക്കും ശ്രദ്ധിച്ചു. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഓരോരുത്തരോടും പറയാണ്, നിങ്ങൾ മരിക്കുമ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ചിന്ത കൊണ്ടല്ലാതെ മരിച്ചു പോകരുതേ, അള്ളാഹുവിനെ കുറിച്ചുള്ള അഹ്സനുദ്ദന്ന് കൊണ്ടല്ലാതെ നിങ്ങൾ വിട പറഞ്ഞു പോകരുതേ. പ്രിയപ്പെട്ടവരെ, നാലാമത്തെ വസിയത്ത് അതാണ്. അഞ്ചാമത്തെ വസിയത്ത് എന്താ അറിയോ? റസൂൽ പറഞ്ഞു, അസ്വലാ അസ്വലാ, നമസ്കാരം നമസ്കാരം. കച്ചവടത്തിന്റെ പേരിലും ജോലിയുടെ പേരിലും ആഘോഷങ്ങളുടെ പേരിലും പരിപാടികളുടെ പേരിലും ഞാനും നിങ്ങളും ഖളാ കളയുന്ന, ഒഴിവാക്കിക്കളയുന്ന ആ നമസ്കാരം റസൂലുള്ളാഹിന്റെ അവസാനത്തെ വസിയ്യത്താണ് പ്രിയപ്പെട്ടവരെ. ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നതിന്റെ തൊട്ടു മുമ്പുള്ള തന്റെ ഉമ്മത്തിനോടുള്ള അവസാനത്തെ വസിയ്യത്ത് അസ്സലാ, നിസ്കരിക്കണേ നിങ്ങൾ, നിസ്കാരം കൃത്യമാക്കണേ നിങ്ങൾ. വമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ സമൂഹത്തിൽ അശരണരായ, അരികുവൽക്കരിക്കപ്പെട്ടു പോയ, ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെട്ടു പോയ പാവപ്പെട്ടവരെ കുറിച്ചുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഉണ്ടാകണേ എന്ന് ഈ 5 വസിയത്തുകൾ നൽകിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മിമ്പറിൽ നിന്നിറങ്ങി. പിറ്റേ ദിവസം ഞായറാഴ്ച റബീഉൽ അവ്വൽ 11, ഹിജ്റ 11-ാമത്തെ വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയോട് ചോദിച്ചു, ആയിഷ, എന്താണ് എൻ്റെ സമ്പാദ്യം? എനിക്കെന്താണ് സമ്പാദ്യമായി ബാക്കിയുള്ളത്? ആയിഷ റളിയല്ലാഹു അൻഹ വീട്ടിലുള്ള എല്ലാ നാണയങ്ങളും തടവിപ്പൊറുക്കി. എന്താണ്ടായിരുന്നറിയോ പ്രിയപ്പെട്ടവരെ? 7 വെള്ളി നാണയങ്ങൾ. നമ്മുടെ നാട്ടിലെ ഇന്നത്തെ വില വെച്ച് കൂട്ടിയാൽ ഒരു 1000 ഉറുപ്പ്യോ 1500 ഉറുപ്പ്യോ കൂടൂല. 7 വെള്ളി നാണയങ്ങൾ. അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറഞ്ഞു. ആ വെള്ളി നാണയങ്ങൾ കയ്യിൽ പിടിച്ച് അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടുകൊണ്ട് റസൂല് കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തി അള്ളാഹിനോട് ചോദിച്ചു, യാ റബ്ബ്, ഇതിന്റെ വിഷയത്തിൽ ഞാൻ നിന്നോട് എന്ത് മറുപടി പറയും? 7 വെള്ളി നാണയങ്ങൾ, ലക്ഷങ്ങളും കോടികളും കോടാനുകോടികളും സമ്പാദ്യമായി ഇവിടെ പറഞ്ഞ ഉമ്മത്തിന്റെ നെറുകയിലേക്ക് അള്ളാന്റെ റസൂൽ ഇട്ട് കൊടുത്ത ചോദ്യമാണിത്. അള്ളാഹുവെ, ഞാൻ ഇതിന് എന്ത് മറുപടി പറയും നിന്നോട്? എന്നിട്ട് റസൂൽ പറഞ്ഞു, ആയിഷ, ഇത് പെട്ടെന്ന് കൊടുത്തു തീർക്കണം, പാവപ്പെട്ടവർക്ക് പെട്ടെന്ന് ഇത് വിതരണം ചെയ്ത് തീർക്കണം. പറഞ്ഞു കഴിയലും പ്രവാചകൻ ബോധം വിട്ടു വീണു. ബോധമുണർന്നപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ റസൂൽ കൊണ്ട് ചോദിച്ചു, അത് കൊടുത്തോ? അത് കൊടുത്തു തീർത്തോ? ഇല്ല, കൊടുക്കാം. ആവർത്തിച്ച് ആവർത്തിച്ച് പ്രവാചകൻ ചോദിച്ചപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ വീട്ടിലുണ്ടായിരുന്ന എല്ലാ സാധന സാമഗ്രികളും റസൂലിന്റെ അവസാനത്തെ സമ്പാദ്യം മുഴുവൻ വിതരണം ചെയ്തു തീർത്തു. പാവപ്പെട്ടവർക്ക് മുഴുവനും വിതരണം ചെയ്തു തീർത്തു.
ഞായറാഴ്ച രാത്രി ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിൻ്റെ തൊട്ട് തലേന്നത്തെ ദിവസം വിളക്ക് കത്തിക്കാൻ നോക്കുമ്പോൾ പ്രവാചകന്റെ വീട്ടിൽ അതിനുള്ള എണ്ണയില്ല. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ തൊട്ടപ്പുറത്ത് അൻസാരിയുടെ വീട്ടിലേക്ക് പോയി വിളക്ക് കത്തിക്കാൻ എണ്ണ കടം വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട്. ആലോചിക്കാൻ കഴിയോ പ്രിയപ്പെട്ടവരെ? എന്നിട്ട് കടം വാങ്ങിച്ചു കൊണ്ടുവന്നു. അള്ളാന്റെ റസൂലിന്റെ വീട് പ്രകാശമണിഞ്ഞത് തൊട്ടയൽപക്കക്കാരന്റെ കടം കൊടുത്ത എണ്ണ കൊണ്ടാണെന്ന് പറഞ്ഞാൽ ലോകത്ത് തുല്യതയുള്ള മറ്റേത് നേതാവിനെ നമുക്ക് കാണിച്ചു തരാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ? റബീഉൽ അവ്വൽ 12-ാമത്തെ ദിവസം, തിങ്കളാഴ്ച ദിവസം, ആ ദിവസത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ സ്വഹാബികൾ നിരനിരയായി നിന്നപ്പോ നിസ്കാരം തുടങ്ങി, ഫാത്തിഹ ഓതാൻ തുടങ്ങിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തൻ്റെ വീടിന്റെ മറയങ്ങോട്ട് നീക്കി. സ്വഹാബത്ത് റസൂലിനെ കണ്ടു. നിറഞ്ഞ പുഞ്ചിരിയുമായി പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന റസൂലുള്ളാഹിന്റെ മുഖം. 23 വർഷക്കാലത്തെ പരിശ്രമം, ഹിറാ ഗുഹയിൽ നിന്ന് നുബുവ്വത്തിന്റെ ഭാരമേറ്റിട്ട് ഇന്ന് കൃത്യം 23 വർഷം പിന്നിടുമ്പോ തൻ്റെ ഉമ്മത്ത് എല്ലാം നേടിയെടുത്ത് കാലുകൾ തമ്മിൽ ചേർത്ത് വെച്ച്, തോളുകൾ തമ്മിൽ ചേർത്ത് വെച്ച് താൻ പഠിപ്പിച്ചതുപോലെ നമസ്കരിക്കുന്നത് കാണുമ്പോഴുണ്ടായ ആ പ്രവാചകന്റെ തന്റെ ദൗത്യ പൂർത്തീകരണത്തിന്റെ നിർവൃതി, തൃപ്തി, മുഖം വല്ലാതെ പ്രകാശിച്ചു. ആ മുഖം കണ്ടപ്പോ സ്വഹാബത്തിന് നിസ്കാരം പോലും നഷ്ടപ്പെട്ടു പോകുമോ എന്ന് തോന്നിപ്പോയി. കാരണം അവർ ചിന്തിച്ചു, ഞങ്ങളുടെ പ്രവാചകന്റെ എല്ലാ രോഗവും ശിഫയായി, ഞങ്ങളുടെ പ്രവാചകന്റെ എല്ലാ അസുഖങ്ങളും മാറി എന്നവർ വിചാരിച്ചു. പക്ഷേ പ്രിയപ്പെട്ടവരെ, അത് കാരണം പല ആളുകളും, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലുള്ള പല ആളുകളും മദീനയിൽ നിന്ന് പല ആവശ്യങ്ങൾക്കായി പുറത്തേക്ക് പോയി. സമയം അങ്ങനെ കടന്നുപോയി. ഏകദേശം ദുഹായുടെ സമയമായപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പനി കൂടി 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 വന്നു. ബോധം കെടൽ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ബോധം പോകുന്നു, തിരിച്ചു വരുന്നു, ബോധം പോകുന്നു, തിരിച്ചു വരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹ തന്റെ പ്രിയപ്പെട്ട ഉപ്പാനെ കാണാൻ വന്നു. വേദന കൊണ്ട് പുളയുന്ന പ്രവാചകനെ നോക്കിയിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ ഗദ്ഗദകണ്ഠയായി പറഞ്ഞു, ആ കർബായ അബാ, എൻ്റെ ഉപ്പാക്കെന്ത് വേദനയാണ്, എൻ്റെ ഉപ്പാക്കെന്ത് വേദനയാണ്. പ്രിയപ്പെട്ടവരെ, ആ ഉപ്പയും മോളും തമ്മിലുള്ള ബന്ധം അത്രമാത്രം വലുതായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോ ഫാത്തിമയെ കണ്ടാലും എഴുന്നേറ്റ് നിന്ന് ആ നെറുകയിലേക്ക് മുത്തം കൊടുക്കുമായിരുന്നു, ചുംബനം കൊടുക്കുമായിരുന്നു, ചേർത്ത് പിടിക്കുമായിരുന്നു, റസൂൽ ഇരിക്കുന്ന ഇരിപ്പിടത്തിലേക്ക് ഇരുത്തുമായിരുന്നു. റസൂൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഫാത്തിമ തുഖ്തഅതു ഖൽബി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഫാത്തിമയോട് അവസാനമായി അള്ളാന്റെ റസൂല് ഒരു സ്വകാര്യം പറയാണ്. എന്താണ് ഒന്ന്? ആ സ്വകാര്യം കേട്ടപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയാൻ തുടങ്ങി. വീണ്ടും ഒരു സ്വകാര്യം പറഞ്ഞു, ഫാത്തിമ റളിയല്ലാഹു അൻഹ ചിരിക്കാൻ തുടങ്ങി. ഒന്നാമത്തെ സ്വകാര്യം തൻ്റെ റസൂൽ, അള്ളാന്റെ റസൂലിന്റെ മരണത്തെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു. രണ്ടാമത്തെ സ്വകാര്യം, ആ മരണം കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ എന്നെ അനുഗമിച്ചു വരുന്നത് നീയാണ് ഫാത്തിമ, സ്വർഗത്തിലെ ആ വനിതകളുടെ നേതാവ് നീയാണ് ഫാത്തിമ എന്ന സന്തോഷ വാർത്തയായിരുന്നു രണ്ടാമത്തത്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഉപ്പാന്റെ മരണ വാർത്ത കേട്ടപ്പോ കരഞ്ഞ മകൾ സ്വന്തം മരണ വാർത്ത കേട്ടപ്പോ ചിരിക്കുകയാണ്. എന്തൊരാത്മബന്ധമാണ് പ്രിയപ്പെട്ടവരെ അത്.
എന്തൊരു വലിയ സ്നേഹബന്ധമാണത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് അങ്ങോട്ട് പ്രവാചകന് സംസാരിക്കാൻ കഴിയാതെയായി. ഒരൊറ്റ കാര്യം മാത്രമാണ് റസൂൽ പറഞ്ഞത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന ലിൽ മൗതി സക്കറാത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന ലിൽ മൗതി സക്കറാത്ത്. അല്ലാഹു അല്ലാതെ ആരാധനയില്ല കേട്ടോ, മരണത്തിനൊരു വേദനയുണ്ട്, മരണത്തിന് വേദനയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പറയാൻ തുടങ്ങി. ആയിഷ റളിയല്ലാഹു അൻഹക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ആയിഷ റളിയല്ലാഹു അൻഹ ഓടിച്ചെന്നു, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ തലയെടുത്ത് ചേർത്ത് പിടിച്ച് തൻ്റെ മടിയിലേക്ക് കിടത്തി പ്രവാചകന്റെ തല തലോടാൻ തുടങ്ങി. ആ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. ആ സമയം ആയിഷ റളിയല്ലാഹു അൻഹയുടെ ആങ്ങള അബ്ദുറഹ്മാൻ അദ്ദേഹം മിസ്വാക്ക് ചെയ്തുകൊണ്ട് അങ്ങോട്ട് കടന്നു വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ബലഹീനമായ കണ്ണുകളാൽ ആ മിസ്വാക്കിലേക്ക് നോക്കി. പ്രവാചകന്റെ ഓരോ നോട്ടത്തിന്റെയും അനക്കത്തിന്റെയും ചലനത്തിന്റെയും അർത്ഥം കൃത്യമായി ആയിഷ റളിയല്ലാഹു അൻഹക്ക് അറിയാമായിരുന്നു. കാരണം ആ ഭർത്താവിന്റെയും ഭാര്യയുടെയും ആത്മബന്ധം അത്രമാത്രം വലുതായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, റസൂലേ, അങ്ങേക്ക് മിസ്വാക്ക് ചെയ്യണോ, അങ്ങേക്ക് പല്ല് തേക്കണോ? റസൂൽ അതേ നാങ്യം കാണിച്ചു. ആ മിസ്വാക്ക് വാങ്ങി അതിന്റെ മറുഭാഗം തന്റെ സ്വന്തം വായിലിട്ട് ചവച്ച് പദം വരുത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലേക്ക് കൊടുത്തു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, വളരെ ശക്തിയോടുകൂടി, മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം വളരെ ശക്തിയോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മിസ്വാക്ക് പിടിച്ചു. എന്നിട്ട് ശക്തിയായി തന്റെ പല്ല് തേച്ചു. അവസാനത്തെ പല്ല് തേക്കലാണത്, പോകാനൊരുങ്ങുന്നതിന്റെ മുമ്പുള്ള ഒരുക്കമാണത്. പല്ല് തേച്ച് ആ മിസ്വാക്ക് തിരിച്ചു കൊടുത്തപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തോ മന്ത്രിക്കുന്നതായി ആയിഷ റളിയല്ലാഹു അൻഹ ശ്രദ്ധിച്ചു. ചെവി അടുത്തേക്ക് വെച്ച് നോക്കിയപ്പോ അള്ളാന്റെ റസൂൽ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി, അല്ലാഹുവേ നീ എനിക്ക് പൊറുത്തു തരണേ, എന്നോട് നീ കരുണ ചെയ്യണേ. ആരാണ് പ്രാർത്ഥിക്കുന്നത് പ്രിയപ്പെട്ടവരെ? അഷ്റഫുൽ ഖൽഖ്, അള്ളാഹു പടച്ച പടപ്പുകളിൽ ഏറ്റവും മഹനീയമായ പടപ്പ്, ഏറ്റവും ഉന്നതമായ സൃഷ്ടി, ഏറ്റവും പരിശുദ്ധനായ പടപ്പ്, ആ സൃഷ്ടിയാണ് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവേ പൊറുത്തു തരണേ അല്ലാ, മാപ്പ് നൽകണേ റബ്ബേ, കരുണ ചെയ്യണേ അല്ലാ. വഅൽഹിഖ്നി ബിസ്സാലിഹീന വന്നബിയീന വസ്സിദ്ദീഖീൻ, ശുഹദാ സത്യവാന്മാരുടെ കൂടെ, നബിമാരുടെ കൂടെ, സദ്വൃത്തരുടെ കൂടെ എന്നെ ചേർക്കണേ. വഅൽഹിഖ്നി ബിർറഫീഖിൽ അഅ്ലാ ഇല റഫീഖിൽ അഅ്ലാ ഇല റഫീഖിൽ അഅ്ലാ എന്ന് പറഞ്ഞ് തന്റെ വിരൽ മുകളിലേക്ക് ഉയർന്നു. ആ വിരൽ മുകളിലേക്ക് ഉയർന്ന വിരലുകൾ പതിയെ താഴേക്ക് പതിച്ചു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ലോകത്തിന് മുഴുവൻ കാരുണ്യമായി അള്ളാഹു പറഞ്ഞയച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ദൗത്യം സുന്ദരമായി പൂർത്തീകരിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി, ഈ ലോകത്ത് നിന്ന് വഫാത്തായി പോയി. പ്രിയപ്പെട്ടവരെ, മദീന മുഴുവനും കരഞ്ഞു.
മദീന മുഴുവനും കരഞ്ഞു. കേട്ടവർ കേട്ടവർ എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെയായി. പല രീതിയിലാണ് ആളുകൾ പ്രതികരിച്ചത്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്നത്. നമ്മുടെ ഉമ്മ അനുഭവിച്ച ഹൃദയത്തിന്റെ വേദനയും പ്രയാസവും എത്രയായിരിക്കും? ഫാത്തിമ റളിയല്ലാഹു അൻഹ ഓടി വന്നു അള്ളാന്റെ റസൂലിന്റെ മരണത്തിന്റെ വാർത്തയറിഞ്ഞ്. മദീനക്ക് പുറത്തായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശരവേഗതയിൽ മദീനയിലേക്ക് എത്തി. അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് കയറി അവിടുത്തെ മുഖത്തിട്ടിരുന്ന തുണി മാറ്റിക്കൊണ്ട് നെറുകയിലേക്ക് ചുംബിച്ചു. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂലേ, രണ്ട് തവണ അള്ളാഹു തങ്ങൾ മരിപ്പിക്കൂലട്ടോ, അങ്ങ് മരണപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതേ സമയം ഇസ്ലാമിലെ ധൈര്യത്തിന്റെയും സ്ഥൈര്യത്തിന്റെയും പ്രതിരൂപമായിരുന്ന ഉമർ എന്ത് ചെയ്യണം എന്നറിയാതെ ഊരിപ്പിടിച്ച വാളുമായി അള്ളാന്റെ റസൂലിന്റെ മരണവാർത്തയെക്കുറിച്ച് പറയുന്ന ആളുകളെ കൊല്ലാൻ നിൽക്കുകയാണ് പുറത്ത്. ആര് പിടിച്ചിട്ടും നിൽക്കുന്നില്ല, ആര് പറഞ്ഞിട്ടും കേൾക്കുന്നുമില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ അടങ്ങെന്ന് പറഞ്ഞു. അടങ്ങിയില്ല, കേൾക്കുന്നില്ല, നിൽക്കുന്നില്ല. അബൂബക്കർ സിദ്ദീഖിനറിയാം ഉമറിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്. ആയത്തോതി, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകൻ മാത്രമാണ്. മുമ്പും ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്, അവരെല്ലാം വിട പറഞ്ഞു പോയിട്ടുമുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്ത് കേട്ടതോടുകൂടി അള്ളാഹിന്റെ റസൂലിന്റെ വിയോഗമെന്ന വലിയ ദുരന്തത്തെക്കുറിച്ച് എനിക്ക് ബോധ്യമായി. എൻ്റെ കാലുകൾ ഭൂമിയിലേക്ക് ആണ്ടിറങ്ങുന്നത് പോലെ എൻ്റെ കണ്ണുകളിലേക്ക് ഇരുട്ട് കയറുന്നു. റബ്ബേ, ഞാൻ ഇതെങ്ങനെ സഹിക്കും, ഞാൻ ഇതെങ്ങനെ താങ്ങും? പ്രിയപ്പെട്ടവർ, അത്രയ്ക്കിഷ്ടമായിരുന്നു സഹാബത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ. പ്രിയപ്പെട്ടവരെ, ആ ദിവസം റബീഉൽ അവ്വൽ 12 വരുന്ന തിങ്കളാഴ്ച. ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഈ ദിവസത്തിൽ നമ്മൾ തോരണം കെട്ടുമ്പോ, ഈ ദിവസത്തിൽ നമ്മൾ ഘോഷയാത്ര നടത്തുമ്പോ, ഈ ദിവസത്തിൽ നാടും നാട്ടാരും മുഴുവനും ചേർന്ന് നെയ്ച്ചോറും കറിയും വെക്കുമ്പോ ആരാ സന്തോഷിക്കുക? നമ്മുടെ ഉമ്മമാര് കരഞ്ഞ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ കരഞ്ഞ, ഖുലഫാ ഉർ റാഷിദുകൾ മുഴുവനും കരഞ്ഞുപോയ, അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട മുഹിബ്ബുകളും അസ്ഹാബുകളും മുഴുവനും കരഞ്ഞുപോയ ഈ ദിവസം, ഈ ദിവസത്തിൽ നമ്മൾ കൊടികെട്ടി ആഘോഷിക്കുമ്പോ ആരാണ് സന്തോഷിക്കുക? പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഈ മിമ്പറിനെ സാക്ഷിയാക്കി പറയുന്നു, ഇബ്ലീസ് അല്ലാതെ മറ്റാര്, ഇബ്ലീസ് അല്ലാതെ മറ്റാര് അള്ളാഹു സന്തോഷിക്കുമോ? അവിടുത്തെ പ്രിയപ്പെട്ട അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ദൂതൻ വിട പറഞ്ഞു പോയ ഈ ദിവസം നമ്മൾ ആഘോഷിക്കുമ്പോ അവിടെ ആരാണ് സന്തോഷിക്കുക? ഇബ്ലീസാണ് സന്തോഷിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സാധാരണ പറയാറുണ്ട് റബീഉൽ അവ്വൽ 12 ആയി കഴിഞ്ഞാൽ ചില പിശാചുക്കൾക്ക് പിരാന്തളകുമെന്ന് പറയാറുണ്ട്. നിങ്ങൾ പറയുന്നത് ആരെയാണെന്നറിയോ? റബീഉൽ അവ്വൽ 12 ആഘോഷിക്കാത്തവരെയാണ്, റബീഉൽ അവ്വൽ 12-ന് ദുഃഖിക്കുന്നവരെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾ പറയുന്നത് കേരളത്തിലെ ഏതെങ്കിലും ഒരു സംഘടനക്കാരെയല്ല, ഏതെങ്കിലും ഒരു വിഭാഗക്കാരെയല്ല. 1400 കൊല്ലങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ റസൂലിന്റെ സഹജീവിതം കൊണ്ട് ജീവിതം സമ്പന്നമാക്കിയ ആ മനുഷ്യരുണ്ടല്ലോ, അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബികൾ, ഒന്നാം നൂറ്റാണ്ടുകാർ, രണ്ടാം നൂറ്റാണ്ടുകാർ, മൂന്നാം നൂറ്റാണ്ടുകാർ, അവരെയാണ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ പിശാചുക്കൾ എന്ന് വിളിക്കുന്നത്, ഇബ്ലീസുകൾ എന്ന് വിളിക്കുന്നത്. ഇല്ല പ്രിയപ്പെട്ടവരെ, 6 നൂറ്റാണ്ട് വരെ ഈ ഒരു ആഘോഷം, ഈ ഒരു മീലാദ് ആഘോഷം നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കുക എന്ത് ചെയ്യണമെന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കാര്യങ്ങൾ വിവേചിച്ച് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين فلا عدوان إلا على الظالمين ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒന്നുകൂടി നിങ്ങളെയും എന്നെയും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ 6 ദിവസമാണ്. എന്നും ഓർമ്മയിലുണ്ടായിരിക്കട്ടെ, ഒരിക്കലും മറക്കാതിരിക്കട്ടെ. ഇനി ഇത് കേവലം മുജാഹിദുകളുടെ വാദമാണെന്ന സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കുറേ കാലം വരെ എല്ലാ സമസ്തയുടെ പള്ളികളിലും ഓതിയിരുന്ന നബാത്തി ഖുതുബയുടെ കിതാബ് എന്നെടുത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അതിൽ റബീഉൽ അവൽ മാസത്തിൽ വഫാത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വിഷയമാണ് വായിച്ചു കൊണ്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഒരിക്കലും പ്രവാചക സ്നേഹത്തിനെതിരല്ല, ഒരിക്കലും എതിരല്ല. ഞങ്ങളുടെ പ്രവാചകൻ ജനിച്ചു എന്നത് അതിനേക്കാൾ വലിയ സന്തോഷം വേറെ എന്താണ്, വേറെ എന്താണ് ഉള്ളത്? പക്ഷേ ആ സന്തോഷം പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായി ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് റോഡ് ബ്ലോക്കാക്കിയിട്ടല്ല, തോരണം കെട്ടിയിട്ടല്ല, ദഫ് മുട്ടിയിട്ടല്ല, ഗാനമേള നടത്തിയിട്ടല്ല. പിന്നെ എങ്ങനെയാണ് റസൂൽ പറഞ്ഞു തന്നു? തിങ്കളാഴ്ച ദിവസം റസൂൽ നോമ്പെടുക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ കാരണം പറഞ്ഞെന്താ അറിയോ? ഞാൻ ജനിച്ച ദിവസമാണ് ഇന്ന്. ഞാൻ അതിന് പറ്റുമോ നമുക്ക്? അതിന് പറ്റുമോ? എല്ലാ പള്ളികളിൽ നിന്നും തിങ്കളാഴ്ച ദിവസം റസൂൽ, അതാണ് പ്രവാചകന്റെ മീലാദ് ആഘോഷം. അങ്ങനെ ആഘോഷിക്കാൻ പറ്റുമോ? പട്ടിണി കിടന്നിട്ട്, ദാഹിച്ചിട്ട്, അള്ളാഹ് അനുവദിച്ച ഭക്ഷണവും വെള്ളമൊന്നും കുറച്ച് വേണ്ടാന്ന് വെച്ചിട്ട് അള്ളാഹു നൽകിയ ഈ വലിയ കരുണ, പ്രവാചകൻ എന്ന കരുണയ്ക്ക് നന്ദി കാണിച്ച് നോമ്പെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? പ്രിയപ്പെട്ടവരെ, അതാണ് യഥാർത്ഥത്തിലുള്ള നബി സ്നേഹം, അതാണ് യഥാർത്ഥത്തിലുള്ള നബിദിനം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. യഥാർത്ഥ പ്രവാചക സ്നേഹം പറയുന്നവരെ പ്രവാചക വിരോധികളാക്കി കാണിക്കുന്ന ആ ഒരു തെറ്റിനെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി പറയാം. ഈ തിങ്കളാഴ്ച ദിവസം റബീഉൽ അവ്വൽ 12 ആണല്ലോ. റബീഉൽ അവ്വൽ 12 മാനിച്ചിട്ടുള്ള നോമ്പല്ല. നിങ്ങൾക്ക് പ്രവാചകനോട് സ്നേഹമുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ നോമ്പെടുക്കുക.
അന്ന് നിങ്ങൾ നോമ്പെടുക്ക്. റസൂലിൻ്റെ മരണം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ നോമ്പെടുക്ക്. അന്ന് മാത്രമല്ല, അതിൻ്റെ തൊട്ടടുത്ത് റബീഉൽ അവ്വൽ 13ഉം 14ഉം 15ഉം നിങ്ങൾ നോമ്പെടുക്ക്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനെ അനുധാവനം ചെയ്തിട്ട് അങ്ങനെ സ്നേഹിക്കും പ്രവാചകനെ. അതിനൊന്ന് ശ്രമിച്ചു നോക്ക്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രവാചകൻ്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വെള്ളം വാങ്ങിക്കുടിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രവാചകൻ്റെ ചാരത്ത്, ഞങ്ങളുടെ നബിയുടെ ചാരത്ത് സ്വർഗത്തിൽ നീ ഞങ്ങൾക്കൊരു ഇടം നൽകണേ അല്ലാ. സന്തോഷത്തോടെ ഞങ്ങളെ സ്വീകരിക്കുന്ന പ്രവാചകൻ്റെ ആ സുന്ദരമായ മുഖം കാണാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രവാചകന് മഖാമ മഹ്മൂദ എന്ന ഉന്നതമായ സ്ഥാനം നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.